വിശുദ്ധ അന്തോനീസിന്റെ മധ്യസ്ഥം വഴിയായിട്ട് ലഭിച്ചുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിക്കുന്ന ഒരു മകള് സാക്ഷ്യപ്പെടുത്തുന്നു.
ഈശോയെ സ്തുതി, ഈശോയെ നന്ദി, ഈശോയെ മഹത്വം.
ഈശോയേ സ്തുതി, ഈശോയേ നന്ദി.
എൻ്റെ പേര് ജിജി, ഞാൻ ചങ്ങനാശ്ശേരി കുരിശുമൂട്ടിൽ നിന്ന് വരുന്നു. എൻ്റെ മകന് കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. മകൻ യു കെയിൽ പഠിക്കാനായി സ്റ്റുഡൻറ്റ് വിസയിൽ പോയി. ഒരു വർഷത്തെ കോഴ്സും രണ്ട് വർഷത്തെ സ്റ്റേ ബാക്ക് വിസയുമായിരുന്നു. അവൻ്റെ കോഴ്സ് കഴിഞ്ഞു. അവൻ കോവിഡ് കാലത്തായിരുന്നു പോയത്. കോഴ്സ് കഴിഞ്ഞു, പിന്നെ രണ്ട് വർഷം കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ജോലിക്ക് വേണ്ടി ശ്രമിച്ചു എങ്കിലും ജോലി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു.
യേശുവേ.
കഴിഞ്ഞ മെയ് മാസം അവൻ അവധിക്ക് നാട്ടിൽ വന്നു. അപ്പോൾ പോകുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞു, അമ്മേ, അടുത്ത മെയ് വരെ എനിക്ക് വിസായുള്ളൂ. ഈ ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് നല്ല ജോലി കിട്ടി, വിസ സ്പോൺസർ ചെയ്തുള്ള ജോലി കിട്ടിയില്ലെങ്കിൽ ഞാൻ തിരികെ പോരേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്കും അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാവുന്നത്. അതുമുതൽ ഞാൻ ശക്തമായിട്ട് മോന് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഞാൻ ഞാനൊരു ടീച്ചറാണ്. അപ്പം ജൂൺ മാസം ഞാനിങ്ങനെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചറിനോട് ഈ വിഷമം പറഞ്ഞു. അപ്പോൾ ടീച്ചർ സംക്രാന്തിയിലുള്ള ടീച്ചറാണ്. വർഷങ്ങളായിട്ട് നാഗമ്പടത്ത് എപ്പോഴും എല്ലാ ആഴ്ചയിലും വന്ന് ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ടീച്ചറാണ്. ഇപ്പം ടീച്ചർ എന്നോട് പറഞ്ഞു, പേടിക്കണ്ട, നാഗമ്പടത്ത് വന്ന് പ്രാർത്ഥിക്ക്. ആ പറഞ്ഞതിൻ്റെ പിറ്റേ ആഴ്ചയിൽ സെൻറ്റ് ആൻ്റണീസിൻ്റെ തിരുനാളായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു,
യേശുവേ, ജൂൺ പതിമൂന്നാം തീയതി പുണ്യാള് തിരുനാള്.
അപ്പം ഞാൻ വീട്ടിൽ ചെന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് അടുത്ത ആഴ്ച സെൻറ്റ് ആൻ്റണീസിൻ്റെ തിരുനാളാണ്, നമുക്ക് നാഗമ്പടത്ത് പോകണം, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരുനാളിൻ്റെ അന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ തുടർന്ന് വരണം എന്ന് ഞങ്ങൾ മനസ്സിലൊന്നും അങ്ങനെ പ്ലാൻ ചെയ്തിരുന്നില്ല. അടുത്ത ആഴ്ചയായപ്പോൾ ഈ ടീച്ചർ എന്നോട് ചോദിച്ചു, എന്തേ പോകുന്നില്ലേ നാഗമ്പടത്ത്? അപ്പം ഞാൻ പറഞ്ഞു, ടീച്ചറെ, ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇത്രയും ദൂരം വന്ന് ജോലി കഴിഞ്ഞിട്ട് വേണം ഇവിടെ വരാൻ, രാത്രിയാവും വീട്ടിലെത്തുമ്പോഴോ ബുദ്ധിമുട്ടാണല്ലോ എല്ലാ ആഴ്ചയിലും വരാൻ. അപ്പം ടീച്ചറിനോട് പറഞ്ഞു, ഞാനും ഒത്തിരി ബുദ്ധിമുട്ടി തന്നെയാണ് പോകുന്നത്, ബുദ്ധിമുട്ടില്ലെന്ന് വിചാരിക്കരുത്, അത് സാരമില്ല, നിയോഗം വെച്ച് പതിമൂന്നാഴ്ച വാ, വന്ന് കൂടെ എന്ന് പറഞ്ഞു.
യേശുവേ
അപ്പോൾ എൻ്റെ ഹസ്ബൻഡും തയ്യാറായി. ഞങ്ങൾ എല്ലാ ആഴ്ചയിലും പിന്നെ സ്കൂൾ കഴിയുമ്പോൾ ഈ ടീച്ചറുമായിട്ട് തന്നെയാണ് ഇവിടെ വന്ന് നിയോഗം വെച്ച് പതിമൂന്നാഴ്ച കൂടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമ്മുടെ പതിമൂന്നാഴ്ചയായി. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, സാരമില്ല, എനിക്കൊരു നേർച്ചയുണ്ട്, ഇനിയൊരു പതിമൂന്നാഴ്ചയും കൂടെ പോകാം.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അങ്ങനെ ഞങ്ങൾ വീണ്ടും വന്നു തുടങ്ങി. ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചും തുടങ്ങി. പക്ഷേ മാസങ്ങൾ കഴിഞ്ഞുകൊണ്ടിരുന്നു. ഒന്നും തന്നെ പ്രത്യേകിച്ച് സംഭവിച്ചില്ല. ഒരുപാട് ഇൻ്റർവ്യൂവിന് മോൻ പോകുന്നുണ്ട്, പക്ഷെ ഒന്നും തന്നെ പ്രത്യേകിച്ച് സംഭവിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ടീച്ചറിനോട് പറഞ്ഞു, ടീച്ചറെ എത്ര ആഴ്ചയായി, എത്ര മാസങ്ങളായി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ഒന്നും ആകുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, വിലയുള്ളത് നേടണമെങ്കിൽ നമ്മൾ വില കൊടുക്കണം, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക, നമ്മുടെ പ്രാർത്ഥന.
വിലയുള്ളത് കിട്ടണമെങ്കിൽ നമ്മൾ വില കൊടുക്കണം. ഹല്ലേലൂയ. മിനിമം കൊടുത്താൽ മിനിമം അനുഗ്രഹം കിട്ടും, മാക്സിമം കൊടുത്താൽ മാക്സിമം അനുഗ്രഹം കിട്ടും. ഹല്ലേലൂയ. ആ
അപ്പോൾ വീണ്ടും ഞങ്ങൾ നിർത്താതെ വന്നു തുടങ്ങി.
ഞങ്ങളെ കഴിഞ്ഞ ഞായറാഴ്ച സത്യത്തിൽ ഞാൻ കരഞ്ഞുപോയി. കണ്ണൂര് ശ്രീകണ്ഠാപുരത്തു നിന്നൊരു കുടുംബം വന്നിരിക്കും. ഞായറാഴ്ച കുർബാന, ചൊവ്വാഴ്ച അല്ല, ഞായറാഴ്ച സാധാരണ ഞായറാഴ്ച കുർബാന. അവര് തലേദിവസം വന്ന് ശ്രീകണ്ഠാപുരം കണ്ണൂര്. ഞാൻ ചോദിച്ചു, നിങ്ങൾ അങ്ങനെ അറിഞ്ഞു ഇങ്ങനെ ഈ സ്ഥലത്തെ പറ്റി? ആ ചേച്ചി പറയും, അച്ഛൻ യൂട്യൂബിൽ കണ്ടു വന്നതാ. ഞാൻ ചോദിച്ചു, ചേച്ചിക്ക് ഇത്ര താല്പര്യം തോന്നാൻ കാര്യം? ഞാൻ ജോലിയില്ലാതെ ഇറ്റലിയിലാണ് ഈ ചേച്ചി, ജോലിയില്ലാതെ ഞാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അച്ഛൻ്റെ ഫോണിൽ അച്ഛൻ്റെ ശുശ്രൂഷ കാണുന്നത്. അന്ന് മുതൽ എല്ലാ ദിവസവും ഈ അഭിഷേക വചസ്സുകളും പിന്നെ ചൊവ്വാഴ്ച ശുശ്രൂഷ കാണാൻ തുടങ്ങി. ഇന്ന് ഇറ്റാലിയൻ സിറ്റിസൺ ആയിട്ട് ആ ചേച്ചി മാറിയിരിക്കുന്നു. ചേച്ചിയുടെ രണ്ട് മക്കൾ ഇറ്റാലിയൻ സിറ്റിസൺസ് ആയിരിക്കുന്നു. അതുകൊണ്ട് കഴിഞ്ഞ ആഴ്ച പത്ത് വന്നതേ ഉള്ളൂ നാട്ടിലെ കണ്ണൂര്. അവിടുന്ന് ഇന്ന് എങ്ങനെയോ തപ്പിപ്പിടിച്ച് ഹല്ലേലൂയ കോട്ടയത്ത് വന്നിറങ്ങി. എന്നിട്ട് ചോദിച്ചു, എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, കോട്ടയത്ത് വന്ന് ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് വന്നു. എന്നിട്ട് അവിടുത്തെ ഒരു ഓട്ടോക്കാരൻ അയാൾ ഇതിലേക്ക് ഓടിച്ച് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വിട്ടു. ഹല്ലേലൂയ. അവളെ എന്തുമാത്രം അവരുടെ ആവേശം കാണുമായിരുന്നു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞായറാഴ്ച അച്ഛൻ സാധാരണ ആളുകളെ കാണുന്നത് ഞായറാഴ്ചയാണ്, അതുകൊണ്ടായിരിക്കും. എന്തായിരുന്നാലും ശരി. ഹല്ലേലൂയ. അതുപോലെ നമ്മൾ വില കൊടുത്താലേ നമുക്ക് അനുഗ്രഹം കിട്ടത്തുള്ളൂ. ഹല്ലേലൂയ. അവിടെ അങ്ങനെ വരാൻ തുടങ്ങി. പറഞ്ഞു,
അങ്ങനെ വരാൻ തുടങ്ങി. ഞങ്ങൾക്കിത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ ഞങ്ങൾക്ക് ഇപ്പൊ എല്ലാ ചൊവ്വാഴ്ചയും ഈ ആലയത്തിലേക്ക് വരിക എന്നത് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ മാറി.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തു. അനേകം മക്കള്, അനേകം മക്കളുടെ ഒരു ഭാഗ്യവും സന്തോഷവുമായിട്ട് ഓരോ ചൊവ്വാഴ്ച മാറി കൂടാരം കാരണം.
ഒരുപക്ഷെ
ഹല്ലേലൂയ. ഞങ്ങളെ വ്യക്തിപരമായിട്ടൊരു പുരോഹിതൻ എന്ന നിലയിൽ എൻ്റെ പൗരോഹിത്യ ജീവിതത്തിന്റെ ഒരു സംതൃപ്തിയാണ് ഈ ചൊവ്വാഴ്ച ദിവസങ്ങൾ. ഹല്ലേലൂയ.
ഒരുപക്ഷെ എന്നേക്കാൾ കൂടുതൽ സ്ട്രെയിൻ എടുക്കുന്ന എൻ്റെ ഹസ്ബൻഡാണ്.
ആ
ജോലിക്ക് പോകുമ്പോൾ വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേറ്റ് പോകും.
ആ എവിടെയാ ജോലി ചെയ്യുന്ന ആള്?
നേരത്തെ എത്തിയാലേ അഞ്ചു മണിക്കത്തെ കുർബാനയ്ക്ക്.
എവിടെയാണ് ആള് ജോലി ചെയ്യുന്നത്?
റെയിൽവേയിലാണ് ജോലി ചെയ്യുന്നത്.
റെയിൽവേ ചങ്ങനാശ്ശേരി തന്നെ.
പലയിടത്ത് പോകണം, അല്ല ഓഡിറ്റിംഗ് ആയതുകൊണ്ട് പലയിടത്ത് പോകാനുണ്ട്. ദൂരെ തൃശ്ശൂർ വരെയൊക്കെ പോകും.
ആ തൃശ്ശൂര് വരെ പോണം.
അപ്പോൾ വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേറ്റ് പോകും.
എന്നാലും
തിരിച്ച് അഞ്ചിൻ്റെ കുർബാനയ്ക്ക് ഇവിടെ എത്തണം. അതിന് വേണ്ടി
യേശുവേ, കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. നിന്റെ ഉള്ളിൽ ദൈവത്തോടൊരു വലിയ അടുപ്പം തോന്നിയാൽ ദൈവത്തിന് നിന്നോടും ഒരു വലിയ അടുപ്പം തോന്നു. ഹല്ലേലൂയ. നിസ്സാരമല്ല മക്കളെ, നിങ്ങൾ പ്രാർത്ഥിക്കാൻ തോന്നുന്നത് നിസ്സാരമല്ല. ദൈവത്തിന് നിങ്ങളോട് തോന്നുന്ന അടുപ്പമാത്. നമ്മളെ
ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉടനടി ഒരു ഉത്തരം കിട്ടിയില്ലെങ്കിലും ഞങ്ങളിവിടെ വന്നു തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു ബോധ്യമുണ്ടായി. കാരണം ഇവിടെ നടക്കുന്ന സാക്ഷ്യങ്ങളിലെല്ലാം ഞങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചത് ഒത്തിരിയേറെ ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കുന്നവർക്കാണ് അനുഗ്രഹം കിട്ടുന്നത്.
ഈ അടിച്ചു കർത്താവിന് മാത്രം കൊടുത്തു. പരിശുദ്ധാത്മാവ് ഈ കൂടാരത്തെ പഠിപ്പിച്ച ഒരു രഹസ്യമാണ് ത്യാഗമെടുത്ത് പരിത്യാഗമെടുത്ത് പ്രാർത്ഥിച്ച അത് അഭിഷേകമായിട്ട് മാറും. ഹല്ലേലൂയ,
അതുപോലെ തന്നെ നമ്മുടെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുവിൻ, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ ഞങ്ങളുടെ നിയോഗം
ഹല്ലേലൂയ, ഹല്ലേലൂയ. നോക്കിയേ മോളെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തലുകൾ കൊടുത്തുകൊണ്ടിരിക്കുക. സ്വർഗീയ കാര്യത്തിന് വേണ്ടി തേടിക്കുക മക്കളെ. ഭൂമി ഇന്ന് നേരത്തെ കഴിഞ്ഞ കുർബാനിക്കാൻ തോന്നും. നീ ദൈവത്തിന്റെ വചനം എടുത്ത് പിടിച്ച സ്വർഗീയ കാര്യങ്ങൾ മാത്രം, ഈ ഭൂമിയിലെ കാര്യം നീ പട്ടിണി കിടക്കത്തില്ല. ഹല്ലേലൂയ,
അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥന തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ ജനുവരി മാസമായി ഒന്നും തന്നെ സംഭവിച്ചില്ല. മോൻ ഇന്റർവ്യൂവിന് പോകുന്നു, ഒന്നും തന്നെ കിട്ടുന്നില്ല. എപ്പോഴും എക്സ്പീരിയൻസ് ഇല്ല, വിസ സ്പോൺസർ ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെയാണ് തടസ്സങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ജനുവരി മാസത്തിൽ മോൻ ഡാഡിയെ വിളിച്ചപ്പോൾ അവൻ ഒത്തിരി കരഞ്ഞു, ഒരു പക്ഷേ ഞാൻ തിരിച്ചു പോരേണ്ട പോരേണ്ടതായി വരുമെന്ന്. അപ്പൊ ഡാഡി അവനെ ശക്തിപ്പെടുത്തി, അത് സാരമില്ല, ദൈവ തിരുമനസ് അങ്ങനെയാണെങ്കിൽ നീ തിരിച്ചു പോര്, ഇവിടെ വീട്ടിലൊരു ബുദ്ധിമുട്ടുമില്ല,
ഹല്ലേലൂയ. ദൈവം അങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മതിയുടെ കുട്ടാ. ഹല്ലേലൂയ. ഇതൊരു ധൈര്യമാ മക്കളെ. ദൈവമേ നിന്റെ ഇഷ്ടം, ദൈവമേ നിന്റെ ഇഷ്ടം. അതിനപ്പുറം തന്നെ പ്രാർത്ഥിക്കട്ടെ. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. മക്കളൊക്കെ ഒരു വിഷമ, മക്കളെ നീ ദൈവത്തിൽ ആശ്രയി, ദൈവത്തിന്റെ ഇഷ്ടം നടക്കട്ടെ. ഹല്ലേലൂയ. ആ
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അതുകൊണ്ട് നീ പേടിക്കണ്ട, എന്ത് വന്നാലും ഞങ്ങൾക്ക് വീട്ടിലൊരു ബുദ്ധിമുട്ടും ഇല്ല, നീ വിഷമിക്കണ്ട. അപ്പൊ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു സപ്പോർട്ടും ഞങ്ങളുടെ പ്രാർത്ഥനയും ഒക്കെ കിട്ടിയപ്പോൾ മകന് നല്ല ധൈര്യമായി. എന്ത് വന്നാലും അവൻ ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യുന്നു, എന്ത് വന്നാലും സാരമില്ല എന്ന ഇതിൽ തന്നെ അവൻ പോവുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫെബ്രുവരി മാസം ആദ്യം അച്ഛനെ വിമലഗിരി കത്തീഡ്രലിൽ വന്ന് അച്ഛനെ കണ്ടു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ കുടുംബത്തിൽ പതിമൂന്ന് നൊവേന, പതിമൂന്ന് പ്രാവശ്യം ഒരു ദിവസം പതിമൂന്ന് പ്രാവശ്യം വെച്ച് പതിമൂന്ന് ദിവസം നിങ്ങൾ ചൊല്ലണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മെഴുകുതിരി, വെഞ്ചരിച്ച മെഴുകുതിരി കത്തിച്ചു വെച്ചുകൊണ്ട് പതിമൂന്ന് ദിവസം നൊവേന ചൊല്ലി. എന്നിട്ടും പ്രത്യേകിച്ച് ഒന്നും നടന്നില്ല.
ദൈവങ്ങളെ നിസ്സാര കാര്യമല്ല.
അത്
ഒരു പതിമൂന്ന് നൊവേനയിൽ മിനിമം ഒരു ഒന്നേകാ മണിക്കൂർ മിനിമം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലുകയാണെങ്കിൽ ഒരു ഒന്നേകാ മണിക്കൂറെങ്കിലും മര്യാദയ്ക്ക് ചൊല്ലുവാണെങ്കിൽ എടുക്കും.
അതെ, അത്രയും സമയമെടുക്കും.
ആ
അതാ നോയമ്പ് കാലമായിരുന്നു. അപ്പം ഞാൻ അമ്പത് നോയമ്പിൽ നോയമ്പെടുത്തു, ഉപവാസമെടുത്തു, അമ്പത് ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു. വിശുദ്ധ കുർബാന, ഓരോ വിശുദ്ധ കുർബാനയിലും ഈ നിയോഗത്തെ, എൻ്റെ മകൻ്റെ ഈ നിയോഗത്തെ ഞാൻ വിശുദ്ധ ബലിപീഠത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചു. കുരിശിൻ്റെ വഴി ചൊല്ലി ഈ നോയമ്പ് ദിനങ്ങളിൽ ചൊല്ലി പ്രാർത്ഥിച്ചു, എല്ലാം പ്രാർത്ഥിച്ചു.
യേശുവേ,
മാർച്ച് മാസവും കടന്നുപോയി. ഏപ്രിൽ മുതൽ വിസ നിയമങ്ങൾ മാറുകയാണ്. അത് നേരത്തെ അവൻ പറഞ്ഞിരുന്നു. അതാണ് ഇത്രയും വിഷമം അവന് വരാൻ കാര്യം. വിസ നിയമങ്ങളെല്ലാം യു കെയിൽ മാറി, നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല. ഇനി ജോലി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഏപ്രിൽ ആകുമ്പോൾ നിയമം മാറും, അതുകൊണ്ട് മാർച്ചിലേലും കിട്ടണേന്ന് ഞങ്ങൾ കരഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ മാർച്ച് മാസവും ഒന്നും നടന്നില്ല. പക്ഷേ എനിക്ക് ധൈര്യമുണ്ടായിരുന്നു, ഈ നോയമ്പ് കാലത്ത് ഞാൻ എടുത്ത ഈ ത്യാഗത്തോടെയുള്ള ഈ പ്രാർത്ഥനകൾ ദൈവ തിരുമുമ്പിൽ വെറുതെയായി പോകില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു.
ഹല്ലേലൂയ. നിന്റെ ഒരു പരിത്യാഗവും നിന്റെ ഒരു പ്രാർത്ഥനയും നിന്റെ ഒരു ഉപവാസവും നിന്റെ ഒരു കഷ്ടപ്പാടും വെറുതെ ആയി പോവില്ല. ഹല്ലേലൂയ.
അങ്ങനെ ഏപ്രിൽ മാസം ഒരു രണ്ടാഴ്ച മുമ്പ് അവനൊരു രണ്ട് ഇൻ്റർവ്യൂവിന് പങ്കെടുത്തു. ആദ്യത്തെ ഇൻ്റർവ്യൂ കഴിഞ്ഞു, അത് പെട്ടെന്നൊന്നും അറിഞ്ഞില്ല. രണ്ടാമത്തെ ഇൻ്റർവ്യൂവിന് പോയപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഓർത്തത് വെച്ചാൽ അവനെ ഇവിടുന്ന് ഒരു നൊവേന പുസ്തകം അതുപോലെ തന്നെ ഒരു ചെറിയ കുരിശ് രൂപം ഞാൻ വെഞ്ചരിച്ചിട്ട് അവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ചൊവ്വാഴ്ചകളിൽ ഞാൻ ഓർമ്മിപ്പിക്കും നൊവേന ചൊല്ലാൻ. പക്ഷേ ഈ കുരിശ് രൂപത്തിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. ലാസ്റ്റത്തെ ഇൻ്റർവ്യൂവിന് പോയപ്പം ഞാനത് ഓർത്തു. ഞാൻ പറഞ്ഞു, മോനെ ആ കുരിശ് രൂപം അവിടെ ഇരിപ്പില്ലേ, നീ അതെടുത്ത് നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കണം, അത് നിന്റെ പോക്കറ്റിലിട്ടോണ്ടേ നീ ഇന്റർവ്യൂവിന് പോകാവുള്ളൂ എന്ന് പറഞ്ഞു.
യേശുവേ,
അങ്ങനെ ആ ഇന്റർവ്യൂ കഴിഞ്ഞു. ആ ജോലി ഒരു കമ്പനിയിൽ ഫിനാൻസിൽ അവന് ജോലി കിട്ടി. അവൻ ഇന്നലെ
കരങ്ങളടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മക്കളെ,
അവൻ ഇന്നലെ ജോലിയിൽ
ജനുവരി മാസം പ്രാർത്ഥിച്ചു, ഫെബ്രുവരി മാസം പ്രാർത്ഥിച്ചു, മാർച്ച് മാസം പ്രാർത്ഥിച്ചു. എന്നിട്ടും മടുക്കാതെ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ഏപ്രിൽ മാസം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്റെ അത്ഭുതകരമായ ഇടപെടൽ ആ കുഞ്ഞിന്റെ ജീവിതത്തിൽ നൽകി. ഹല്ലേലൂയ. നോക്കിക്കേ, വെറുതെ ആവില്ല, വെറുതെ ആവില്ല പ്രാർത്ഥന. ആ
ഇന്നലെ അവൻ കമ്പനിയിൽ ജോലിയിൽ ചേർന്നു. എൻ്റെ നേർച്ചയായിരുന്നു അവൻ എപ്പോൾ ജോലി കിട്ടുന്നോ അതിൻ്റെ തൊട്ട് പിറ്റേ ചൊവ്വാഴ്ച ഈ ആലയത്തിൽ ആദ്യത്തെ ശുശ്രൂഷ തൊട്ട് കൂടി എപ്പോൾ സാക്ഷ്യം പറയാൻ പറ്റുന്നോ അപ്പോൾ കയറി സാക്ഷ്യം പറയാന്നുള്ള എൻ്റെ ഒരു നേർച്ചയായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് നേർന്നിരുന്നത് പിറ്റേ ചൊവ്വാഴ്ച ഇവിടെ വന്ന് ഫുൾ ഡേ ശുശ്രൂഷ, വൈകുന്നേരം ഏഴ് മണി വരെ ഇവിടുത്തെ ശുശ്രൂഷയിൽ പങ്കെടുത്തിട്ടേ ഞങ്ങൾ പോവുള്ളൂ.
യേശുവേ, കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. കൈ നോവുന്ന പോലെ കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കും മക്കളെ. നിന്റെ ജീവിതത്തിൽ നീ ഒരു തീരുമാനമെടുക്ക, നിന്റെ ജീവിതത്തിൽ നീ ഒരു പ്രതിജ്ഞ എടുക്ക, നിന്റെ ദൈവത്തിന്റെ ജീവിതത്തിൽ ഇടപെടും.
ഞങ്ങൾ രണ്ടുപേരും എട്ട് മണി തൊട്ടുള്ള ശുശ്രൂഷകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
എന്റെ ആളെന്റെ പുറയിലുണ്ട്.
അവിടെ ഇരിക്കുന്നുണ്ട്.
ആ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു സന്തോഷം കൂടെ ഉണ്ട് വെച്ചാൽ, ഞാൻ എൻ്റെ മകൻ്റെ കൂടെയാണ്, എൻ്റെ ചേച്ചിയുടെ മകനും, അവനാണ് ആദ്യം യു കെ പോയത്. അവർ ഒരുമിച്ചാണ് താമസിക്കുന്നത്. ഇവൻ പോയതിന് ശേഷം ഇവൻ്റെ ഒരു ആറ് ഫ്രണ്ട്സിനെ, ഇവിടെ അടുത്തുള്ള ഇവൻ്റെ ഫ്രണ്ട്സിനെയും അവിടെ യു കെയിൽ ചെന്നു. ഇവരെല്ലാവരും അവിടെയുണ്ട്. അപ്പം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പ്രാ എല്ലാ ആഴ്ചയിലും ഞാൻ ഓരോ ആഴ്ച അപേക്ഷ എഴുതിയിടും, വെഞ്ചരിച്ചിട്ട് അത് ആ ബക്കറ്റിൽ കൊണ്ടുവന്നിടും.
യേശുവേ,
അങ്ങനെ ഞാൻ മാസങ്ങൾ ഇങ്ങനെ എഴുതിയിട്ടിട്ട് ജനുവരി ആയപ്പോൾ ഞാൻ മടുത്തു വെച്ചാ അവസാനം അവസ അപ്പം ഞാൻ എൻ്റെ ചേച്ചിയുടെ മോൻ്റെയും ഇതുപോലെ ജോലി കിട്ടാനായിട്ട് എഴുതി ഇടുന്നുണ്ടായിരുന്നു.
ആ എഴുതി മടുത്തു. ആ
അവൻ്റെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പം ലാസ്റ്റ് ഞാൻ ജനുവരി ആയപ്പം ഒരു പേപ്പറിൽ എഴുതിയിട്ട് പിന്നെ ആ പേപ്പർ ആ ബക്കറ്റിലിടത്തില്ല, ഞാനിത് കൈ വെച്ചിങ്ങനെ വെഞ്ചരിക്കുമ്പം പ്രാർത്ഥിക്കും.
യേശുവേ,
അപ്പം ഞാൻ മനസ്സിൽ പറയും, കർത്താവേ, ഈ അപേക്ഷയോടൊപ്പം എൻ്റെ മകനെ കൂടിയാണ് ഞാൻ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്, അനുഗ്രഹിക്കണമെന്ന്.
യേശുവേ,
അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ ഇന്ന് ഇവിടെ സാക്ഷ്യം പറയാൻ പോകുന്നുണ്ടെന്ന് ചേച്ചിയോടും ഒക്കെ ഞാൻ പറഞ്ഞിരുന്നു. ചേച്ചിയും ഇവിടെ വരാറുള്ളതാണ്, സാധിക്കുമ്പോഴെല്ലാം വന്ന് പ്രാർത്ഥിക്കുന്നതാണ്. അപ്പം ഞാൻ ഇന്ന് സാക്ഷ്യപ്പെടുത്താൻ വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഇന്നലെ രാത്രി പത്തരയായപ്പം ചേച്ചിയും ചേച്ചിയുടെ മോനും എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോന്, ചേച്ചിയുടെ മോന് ജോലി കിട്ടി, നീ സാക്ഷ്യം പറയുമ്പോൾ അവന്റെ കാര്യം കൂടെ സാക്ഷ്യപ്പെടുത്തണം.
കരങ്ങൾ ഉയർത്തി കൈയടിച്ച മക്കളെ, കരങ്ങൾ ഉയർത്തി കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. ഹല്ലേലൂയ. നോക്കുക, ദൈവത്തിന്റെ അത്ഭുതം പടരുന്ന അത്ഭുതങ്ങളാ മക്കളെ. ദൈവത്തിന്റെ അനുഗ്രഹം, it is contagious. പടരുന്ന പരക്കുന്ന അനുഗ്രഹങ്ങളാ ദൈവത്തിൻ്റെത്. ഹല്ലേലൂയ,
യേശുവിന് ഒത്തിരി നന്ദി. പരിശുദ്ധ അമ്മയ്ക്കും വിശുദ്ധ അന്തോൺസ് പുണ്യാളനും.
ഹല്ലേലൂയ.
അന്തോൺസ് പുണ്യാളനോട് ഞാൻ അവസാനം പറയും, ഓരോ ആഴ്ചയും പറയുവേ, അടുത്ത ആഴ്ച എനിക്ക് സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം തരണേന്ന്.
ആ
ആ ജനുവരി ആയിട്ട് ഒന്നും സംഭവിച്ചില്ല, ഫെബ്രുവരി ആയിട്ട് ഒന്നും സംഭവിച്ചില്ല.
കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് മാത്രമേ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് മാത്രമേ പുണ്യാളൻ കേട്ടുള്ളായിരുന്നു.
ആ അതിന് അതിനു മുമ്പ് ഞാൻ പറഞ്ഞു, ഞാൻ എന്നും പറയുന്നുണ്ടല്ലോ, ഇനി ഞാനായിട്ടൊരു സമയം പറയുന്നില്ല.
അതുകൊണ്ടാണ് ഈ ആഴ്ച പറയാൻ പറ്റുന്നത്. ഹല്ലേലൂയ.
അന്തോൺസ് പുണ്യാളൻ ആ കയ്യിലിരിക്കുന്ന ഉണ്ണീഷോയോട് ആലോചിച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു സമയം ഫിക്സ് ചെയ്തിട്ട് എൻ്റെ കൊച്ചിന് കൊടുത്താൽ മതി.
യേശുവേ,
അതുപോലെ ഞാൻ അന്തോൺസ് പുണ്യാളനോട് പ്രാർത്ഥിച്ചു. അന്തോൺസ് പുണ്യാളന് ഒത്തിരി നന്ദി. അതുപോലെ എല്ലാ ഞങ്ങൾ പങ്കെടുക്കുമ്പോഴെല്ലാം ഈ ആലയത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ വ്യക്തികളെയും അവരുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും നന്ദി. ഈശോയ്ക്ക് ഒരായിരം നന്ദി.
ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മകളെ, നിന്റെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കുന്ന, കുഞ്ഞുങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. നിന്റെ എല്ലാ നിയോഗങ്ങളും ദൈവം ഇടപെടട്ടെ. കുഞ്ഞ് പഠിപ്പിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും ദൈവാനുഗ്രഹം പകർന്നു കൊടുക്കാനായിട്ട് സാധിക്കട്ടെ. സ്കൂള് മുഴുവൻ അധ്യാപകരുടെ ഇടയിൽ വലിയ ദൈവസ്നേഹം പരത്താനുള്ള കർത്താവ് ഇടവരുത്തട്ടെ. ശബരാനാഥാഹ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.